ചുറ്റിരകത്തിലെ ബത്തന കൈത്തിരി കത്തമമായി തിരി ഭിത്തരുടത്തിരി മുത്തു നബിയൂല ജമ്മതി നൂറ് മുഹമ്മദ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഒരു നല്ല മാപ്പിളപ്പാട്ട് ഗായകനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
വളരെ സുഖം, സന്തോഷം. ഈദ് മുബാറക്ക്, പെരുന്നാളാണ്.
ഞാനേ ആ ഈദ് മുബാറക്കൊക്കെ പറയാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി ഇതായിരിക്കണ്, കണ്ടില്ലേ?
ആ കണ്ടു.
ആ രണ്ടാളും കൂടി ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ സ്കൈലാബിന്റെ അവിടെയൊക്കെ പോയി തിരിച്ചു വരിക.
ആ
അപ്പൊ നോക്കുമ്പോ ഒരു പാട്ടിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കണു. അപ്പൊ എന്നാ നിർത്തി നോക്കാലോന്ന് വിചാരിച്ചപ്പോ ഇത്ര സെറ്റപ്പാണ് ഇവിടെ കാര്യങ്ങൾ. എനിക്ക് വർഷമായി ഇങ്ങനെ ഈ പാട്ട് പാടാൻ. കുട്ടിക്കാലം മുതൽ പാട്ട് ഇഷ്ടമാണ്.
ആ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിൽ പാട്ട് പാടും.
വീട്ടിൽ വേറെ ആരെങ്കിലും പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടായിരുന്ന?
എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു.
ഉമ്മ നന്നായി പാടുമായിരുന്നല്ലേ?
ആ പാടിയത് കുറേ പഴയ, ഏറ്റവും പഴയ പാട്ടുകൾ, ഇന്ന് കേൾക്കാൻ പറ്റാത്ത പാട്ടുകൾ, അന്നത്തെ പാട്ടുകൾ.
പണ്ടത്തെ പാട്ടുകൾ.
ആ അന്ന്
അത് ശരി. ഉമ്മ പാടിയിരുന്ന ഏതെങ്കിലും പാട്ടുകൾ ഓർമ്മയുണ്ടോ?
ഉമ്മ പാടിയിരുന്ന പാട്ടുകൾ, പഴയ പാട്ടുകൾ കാണിച്ചാൽ ഇന്ന് അത് സിനിമ പാട്ടായി വന്നു. ഏതാ അറിയോ?
ആ ആ
തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയിലേക്ക് വന്ന പാട്ട്.
ഏതാ?
മുത്തുനാവാരത്നമുഖം കത്തിടും മയിലാളേ. ആ പാട്ട് എൻ്റെ ഉമ്മ പാടിയത് മുത്തുനവാരത്നമുഖം കത്തിടും മയിലാളെ മൊഞ്ചൊളി വിളി തഞ്ചമേറും കഞ്ചക പൂമോളെ. അന്ന് അതായിരുന്നു.
അത് ശരി. ആ
അതിൻ്റെ അടുത്ത പാട്ട്, അതൊക്കെ എഴുതിയ ആള് മോയിൻകുട്ടി വൈദ്യര മഹാകവി. അതിൻ്റെ അടുത്ത പാട്ടാണ് ഫിർദൗസിലാടുക്കുമ്പം കത്തിയുരിത്തൊരു ചിത്തിരമുത്തൊളി വദനത്താലേ തീരേൽക്കും തരുണി ഹുറി.
ഓ
ആ പാട്ട് എൻ്റെ ഉമ്മ പാടിയത് ഫിർദൗസിലാടുക്കുമ്പളും കത്തിയുരിത്തൊരു ചിത്തിരമുത്തൊളി കത്തിയുരിത്തൊരു ചിത്തിരമുത്തൊളി വദനത്താലേ തീരേൽക്കും തരുണി ഹുറി തരുണി ഹുറി ചിരിതൂകും വദനത്താൽ നല്ലൊരു പല്ലുകൾ പുല്ലതനല്ലികൾ. അങ്ങനെ എൻ്റെ ഉമ്മ അന്ന് പാടിയിരുന്ന പാട്ട് അത് മോയിൻകുട്ടി വൈദ്യർ എഴുതിയ പാട്ടായതുകൊണ്ട് സിനിമയിലേക്ക് അത് പറ്റിയൊരു പാട്ടായത് കാരണം സെലക്ട് ചെയ്താണ് അന്ന് മമ്മൂട്ടി.
വേറെ ഈണത്തില്.
ആ
ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അല്ലേ? വെറുതെ അല്ല നിങ്ങളിങ്ങനെ പാടുന്നതേ.
അത്
നിങ്ങൾ ഉമ്മ നന്നായി പാടും, ബ്ലഡിലുണ്ട് പാട്ട്.
പിന്നെ അത് വേണമല്ലോ, അത് അങ്ങനെയുള്ളത് സെലക്ട് ചെയ്ത് വരിക.
ആ അതാണ് അതാണ് സംഭവം. ഈ വീട്ടിൽ ഈ ഒരു മൈക്ക്, ആ ഒരു ബോക്സ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഉള്ളിലുള്ള ആ ഒരു സംഗീതം കെടാതെ സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
പിന്നെ കുറേ പി പി കുറേ പാട്ടുകൾ ഞാൻ നല്ല മാപ്പിള ഇപ്പം ഇതിന് ഈ പെരുന്നാൾക്ക് ഞാൻ പാട്ട് എഴുതി പാടിയിട്ടുണ്ട്.
ഏതാ
പലരും പാടിയിട്ടുണ്ട് എൻ്റെ പാട്ട്.
ആഹാ ഈ പെരുന്നാളിന് എഴുതിയ
ഈ പെരുന്നാൾക്ക് പാടി എഴുതിയ പാട്ട്.
തക്ബീർ ധ്വനി തക്ബീർ ധ്വനി പെരുന്നാളിന്നല്ലോ എല്ലാരും ആഘാതം കൊണ്ടിടുന്നല്ലോ.
അതൊരു കാലാവധി ഉണ്ട്. ആ സമയം കഴിഞ്ഞാൽ അത് പോയി. ആ സമയത്ത് കാലാവധി കഴിയാതെ എന്നും നിൽക്കുന്ന പഴയ പാട്ടുണ്ട്. അത് ഞാൻ പാടിത്തരാം. ആകെ ചുറ്റരകത്തിലെ ബത്തന കൈത്തിരി കത്തമമായി തിരി ഭിത്തരുടത്തിരി മുത്തു നബിയൂത ജമ്മതി നൂറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികത്തൊരു തക്ക വിളക്കൊളി മക്കിയ മക്കനകർക്കറിയിക്ക ഹബീബുള്ള നാഗപതിയില്ലാദം നേബീനല്ല പടച്ചാനേം നാരീ ഹവ്വാ ബീവി രണ്ടാളും ഒരുമിച്ചാനേം ഏകാപാഠം തിന്നരുതെന്തിറയോൻ അറിയിച്ചാനേം തന്നിൽ പീറേകേമൽ ഹൂന പിഴന്ന് ചതിച്ചാനേ വന്നിട്ട് ജന്നത്ത് എന്താണിപ്പിടം നിങ്ങളെടുത്ത് തിന്നാത്ത് ജന്നത്ത് തന്നിലുള്ളേ കാനി എല്ലാം ഈരും മിക ജാതിയാണിതിനാദരിൽ മികവാതൊരാൾ മരിക്കാതെ എന്നുമേ പാടി അമ്മുഷക്കീല വരാടി ചെന്ന് പഴം പറിച്ചോടി വന്ന് മുറിച്ചത് കൂടി പിന്നെ തങ്കളരങ്ക വിളങ്ങിയും ശെങ്കി തങ്ക വിളങ്ങി വിശുങ്കിയും സാരം മെത്ത സുവസ്ഥലമെത്ത വിടത്തടമെത്തി വിടുത്തി അത്തരമെത്തിരെ കത്തരരുളാലേ രണ്ടിനു തമ്മിൽ കൊണ്ടറിവാനും സാധിപ്പിച്ചിടാ വെച്ച് കടിച്ച് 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 മുഷിച്ചു കരച്ചിൽ വെച്ചൊരുമിച്ച് സുഖത്താലേ. എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കൾ ഈ ഉദ്യാനത്തിൽ, അതുപോലെ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടും ആണേലും കരുത്തേകും ചോരക്കോരൊറ്റ വർണ്ണം, ഓർത്താൽ കരളിൻ്റെ വീർപ്പിന്നോരൊറ്റ ശബ്ദം.
നല്ലൊരു സന്ദേശമാണ് ഈ പാട്ടിലൂടെ അദ്ദേഹം തന്നത്. കാരണം നമ്മൾ കറുത്തിട്ടാണ്, പല ആളുകൾ വെളുത്തിട്ടാണ്. എന്തൊക്കെയായാലും ശരി, ഈ കറുത്ത ആളുടെയും വെളുത്ത ആളുടെയും ഒക്കെ ശരീരത്തിൽ കൂടെ ഓടുന്ന ചോരയ്ക്ക് ഒരു കളറാണ്, അവരുടെ ശ്വാസത്തിന് ഒരു ശബ്ദമാണ് എന്നുള്ള അതിമനോഹരമായ ഒരു മെസ്സേജ്.
അതെ, തന്നെയല്ല തന്നെയല്ല പെട്ടെന്നൊരാൾക്ക് ബ്ലഡ് കയറ്റണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഏത് മനുഷ്യനെ നോക്കാതെ, പേര് ചോദിക്കാതെ, ഒന്നും ചോദിക്കാതെ ബ്ലഡ് മാത്രമേ നോക്കുള്ളൂ. എ പോസിറ്റീവോ നെഗറ്റീവോ ഏതോ നോക്കുക മാത്രം.
ജാതി മതമൊന്നും നോക്കാതെ.
ജാതിയാണോ മതമാണോ പഞ്ചായത്തോ വില്ലേജോ ഒന്നും നോക്കാതെ ആ മനുഷ്യൻ്റെ ശരീരത്തേക്ക് ഈ ബ്ലഡ് കയറ്റി കൊടുക്കുക. അപ്പം നമ്മളെല്ലാം ഒരു ബ്ലഡിൻ്റെ ആൾക്കാരെന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ ഗായത്രി മന്ത്രം പറയുന്നത് എല്ലാം ഒറ്റൊന്നാണ്, ഫാത്തിഹ സൂറത്ത് പറഞ്ഞ ഒറ്റൊന്നാണ്. പക്ഷേ മനുഷ്യൻ വ്യതിചലിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവ വ്യതിചലിക്കേണ്ട പ്രാർത്ഥനകൾ അതായത് സ്ഥലത്ത് പ്രാർത്ഥിക്കാതെ വരുമ്പോൾ അതിൽ നിന്ന് ഭൂദൈവം ഉടലെടുക്കുന്നതാണ്. കറക്റ്റ് ഒരു ദൈവവും ഒരു ദൈവത്തിൻ്റെ മക്കളും നമ്മളെല്ലാവരും അത് വ്യതിചലിച്ചുകൊണ്ട് പോയിട്ട് രക്തം കുത്തി ചീറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകുന്നത് അവൻ അവനെ മനസ്സിലാക്കുന്നതാണ്. ഞാൻ നിങ്ങളെ ചൂണ്ടുമ്പോൾ മൂന്ന് പേരിൽ എന്നെ ചൂണ്ടുന്നത്, നീ നിന്നെ നോക്ക്.
എന്നിട്ട് മതി അവനെ നോക്കുക. ഏത് സാഹചര്യത്തിലും അവൻ അവനെയാണ് നോക്കേണ്ടത്. അവനെല്ലാം ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ ഞാൻ എന്നെ I C U എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് എത്തിപ്പെടുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ മക്കൾ വേണമെന്നോ പേരക്കുട്ടികൾ വേണമെന്നോ പഞ്ചായത്ത് മെമ്പർ വേണമെന്നോ പ്രധാനമന്ത്രി വേണമെന്നോ ഒന്നുമില്ല, എനിക്ക് എന്നെ മതി എന്നുള്ള ചിന്തയിലേക്ക് വരും. അതിവൻ മനസ്സിലാക്കാത്ത കാരണമാണ് ലോകം വാരി.
എനിക്ക് ഈ പെരുന്നാൾ ദിനത്തിൽ എന്താ നിങ്ങൾക്ക് തരിക? നല്ലൊരു മനുഷ്യനെ, നല്ലൊരു ഗായകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എൻ്റെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. അദ്ദേഹം വർഷങ്ങളായിട്ട് ഗാനരംഗത്ത് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹം നല്ലൊരു പാചകക്കാരനാണ്. അദ്ദേഹത്തിന് കാറ്ററിംഗ് സർവീസ് ഉണ്ട്. എന്താ സർവീസ് പേരുണ്ടോ?
K V K.
ആ K V K catering service എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാറ്ററിംഗ് സർവീസ് നടത്തുന്ന നല്ലൊരു പാചകക്കാരനാണ്. മാത്രമല്ല ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് കുടിക്കാൻ തന്ന ജ്യൂസൊക്കെ ഉണ്ടല്ലോ, എന്താ രസം. അതൊക്കെ ഒരു അത് ഇദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും നല്ലൊരു കൈപുണ്യത്തിന്റെ ഉടമയാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അപ്പൊ ഭാര്യയെ കുറിച്ച് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതും കൂടെ കേൾക്കാം.
ഭാര്യയെ കുറിച്ച് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ മതപരമായിട്ട് പറയുന്നു വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ജീവിതത്തിൽ, ഭൂമി ജീവിതത്തിൽ ഭാര്യയാണ് അവൻ്റെ ഏറ്റവും വലിയ തുണ, ഇണ. ഭാര്യ ഭാര്യയാക്കി തന്നു പറഞ്ഞാൽ അടിമയായിട്ടല്ല, അത് ഇണയാക്കി തന്നു, തുണയാക്കി തന്നു, പൊരുത്തപ്പെട്ടെന്ന് തുണയണയാണ്. അതിനെ ദുരുപയോഗം ചെയ്യുന്നത് ചിലവരുടെ ദുർചിന്തയാണ്. അത് കൂടെ നിർത്തണം, ഒന്നിച്ച് ജീവിക്കണം, സന്തോഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുമ്പോൾ ആ കുടുംബം സുരക്ഷിതാവുള്ളൂ, അതിൽ വളരുന്ന മക്കളും നല്ല മക്കളാണ്. മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
കുടവുമായി പുഴക്കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, കുറുവിൽ നീ എന്നെ സങ്കീട പുഴ നടുവിലാക്കരുതീ കളി. അതൊരു മതപരമായ പാട്ടെന്ന് മാറി വന്നതാണ്. ആനപോദസതുൽ ഇലാ ഹരിഹംസ ചാടിയടുത്തുടൻ ആരടാ സുജഹത്തുരത്തമൈ ഹൗദിൽ നിണ്ട് കുടിപ്പവൻ. ആ പാട്ടാണത്.
കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് അതിൽ നിന്ന് പോയതാണ്, ആ രാഗാണത്.
പക്ഷെ ഈ കായലരികത്ത് നിന്നുള്ള പാട്ടുകളൊക്കെ ഇപ്പൊ ഇന്നും ആളുകളുടെ ഇടയില്
അത് ഈ കായലരിക്കത്ത് വ കായലരിക്കത്ത് മോയി കുട്ടിയത് ഞാൻ പറഞ്ഞത് ബദർ കിസ്സപ്പാട്ട് അതിൽ നിന്ന് വന്നതാണ് കായലരിക്കത്ത്.
ഓ ഓ ബദർക്കിസ പാട്ട് ആ ഈണം അല്ലേ?
അതത് ആ ആ ആനപോദസുള്ളില ഹരിഹംസ ചാടിയടുത്തുടൻ ആരടാ സുജഹത്തുരത്തമൈ ഹൗദിൽ നിണ്ട് കുടിപ്പവൻ.
അടിപൊളി.
വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാൻ ഞാനെന്തിനേരിയും വെയിലത്ത് തകിടും കുത്തി നടക്കണേ. അത് ഒരു കന്നി മലർന്ന് കിടണ്ടന്റെ കൈവസ്തു പത്താനേതിലേകം മറ്റേ കൈ സീറോടാണേ തിരുപാദം നീട്ടിപ്പിണർത്താരോ. അപ്പോ ഇത് നമ്മൾ മോശമാക്കി കാണരുത്. നമ്മൾ കാണുന്നത് ആ സംഭവത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പം ആ കവിയുടെ കഴിവാണ്. ഇയാളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മാറുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വെച്ചെടുത്താലോ കള്ളികളെല്ലാം പൊളിഞ്ഞ് താമരക്കുരു വിള്ളിയതില്ല കനിഞ്ഞ് കണ്ണാളെ പല്ല് മുത്തു നിരത്തിയതൊത്തൊരു വിത്തൊരു പെണ്ണാളെ നിന്റെ തേനറും പവിഴച്ചിരിയൊന്ന് ഞാനൊരിറ്റ് നുണച്ചിടുമെന്ന് മുത്തേ മാണിക്യം ലങ്കും സത്തേ പുന്നാരക്കുട്ടി തത്തേ ക്ഷണം എനിക്ക് നല്ലൊരു മറുപടി തന്നിട്ട് ദേവി മുല്ലമലർ മണമുള്ളൊരു ബീവി. അതാ അത് പ്രണയഗാനങ്ങളാണ് അന്നത്തെ പഴയ കാലത്ത്. എത്രമാത്രം മഹത്തുണ്ട്. ഇന്നത്തെ പ്രണയം എത്ര മോശമാണ്. അവിടെ അടുപ്പത്ത് വിറക് കത്തില്ല, ഇവിടെ ചെമ്പ് ഉണങ്ങിയില്ല, നിന്റെ കണ്ണിൽ മറ്റേ പന്തലിൽ കൂടി നെഞ്ഞത്ത് വിറക് കത്തിച്ച് ഇങ്ങനൊക്കെയല്ലേ ഇന്നത്തെ പാട്ട്. ഏയ് പ്രണയ നൈരാശ്യ പാട്ട് അങ്ങനൊക്കെയല്ലേ ഇന്ന്.
ആ ആ ആ
അന്നത് പറയുമ്പോൾ തെല്ലോളം ദയാ തോന്നലില്ലേ എൻ്റെ കൺകുളിർമക്കാനിയോടെ എന്നെ ചൊല്ലും മൊഴിയൊട്ടും ചങ്കും വിട്ടിറങ്ങിപ്പോണില്ലേ.
ആ ആ ആ ആ
അത്ര എന്താണ് കല്ലായി കടവത്ത് കപ്പക്കാരൻ കുഞ്ഞിപ്പോക്കരി എല്ലായി പോയതറിഞ്ഞില്ലേ അത് കാമിനി ഒരുത്തിയോടുള്ള മോഹത്താലെ എന്ന് പൂവിഴിക്കുന്നു തിരിഞ്ഞില്ലേ.
എന്ത് കഷ്ടം നോക്കണേ.
അല്ല പ്രണയഗാനങ്ങൾ അങ്ങനെയാണ്.
അതെ അതെ അതെ.
ആ നൈരാശ്യമൊക്കെ അങ്ങനെ വരണം.
രണ്ട് വ്യത്യസ്ത മേഖലകളാ, ഒരു പാചകവും പിന്നെ പാട്ടും. ഈ പാചകം ചെയ്യുന്ന സമയത്ത് പാട്ട് പാടാറുണ്ടോ?
അതിൻ്റെ ജീവിതത്തിൽ പാട്ടിങ്ങനെ വായനല്ല, ഇത് കൈക്കല പാചകം.
ആ ആ ആ ആ പാചകം ചെയ്യുമ്പോഴും പാടും.
പാട്ടെപ്പോഴും പാടിക്കൊണ്ടേയിരിക്കും.
അപ്പൊ നിങ്ങളിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ
പായ പാ പാചകം ചെയ്യുമ്പോ മൃദുലാശുസ്മേരങ്ങൾ പൂകിടും മുല്ലപ്പൂവേ നീ ഹേമന്തരാവിലെ സുന്ദരാസുമ റാണി നീ പനിനീരുമാലരിലെ ദിവ്യ സൗരഭ മാണോ നീ അനുരാഗ സാന്ദ്ര ലളിത സംഗീതമാണോ നീ.
ആ
പറഞ്ഞ പാട്ട്.
ആ
കാരണം ഞാൻ എനിക്ക് കുറേ പാട്ട് ഞാൻ എഴുതി, സിനിമ പാട്ട് അല്ല, ഇത് മാപ്പിള പാട്ടായിട്ടും മറ്റേ പ്രണയഗാനായിട്ടും മറ്റേ നബിദിനത്തിൻ്റെ അതുപോലെ തന്നെ മധുഹങ്ങളായിട്ടൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ മറന്നു പോയിട്ടുണ്ടോ. ചില പാട്ടിങ്ങനെ വരുമ്പോൾ ഇത് നിങ്ങൾ എഴുതിയതാ പറയും. അപ്പം ഞാൻ അല്ല, അതായത് ആ സ്നേഹത്തിൻ്റെ ബന്ധം, സ്നേഹം മാത്രമല്ല സ്നേഹബന്ധം.
ഉം അതാണ് സ്നേഹം. ഉം കെട്ടിയോളാണ് മാലാഖ അല്ലേ?
പിന്നെ സംശയമില്ല.
സംശയമില്ല. എന്താ ഭാര്യയുടെ പേര്?
നഫീസ.
നഫീസയാണ് മാലാഖ അല്ലേ?
പിന്നെ മഞ്ഞിന്റെ തട്ടമിട്ട് ആകാശം പോകുന്ന വെൺതിങ്കൾ പൂവല്ലേ നീയും വിണ്ണിൽ നിന്നാദ്യമായി മണ്ണിലിറങ്ങിയ മാണിക്ക കല്ലല്ലേ. ഭയങ്കര വരികൾ. എന്നും പടച്ചവൻ തരുളും മോളെ എല്ലാ സുവർഗവും നിനക്ക് വേണ്ടി എന്നും പടച്ചവൻ തുറക്കും മോളെ. നല്ല വരികൾ.
ഇസ്ലാമിൻ ജീവനാഡിയായിരുന്ന ബാഫക്കി ഇഹലോകവാസവും വെടിഞ്ഞു പോയി പൊന്നാഹി. അഹി പറഞ്ഞ ഇക്കാക്ക നേതാവ്. അപ്പൊ നോക്കില്ല. അപ്പൊ അങ്ങനെ ഒരു യോജിപ്പ് പാട്ടിന് വേണം. അല്ലെ എന്തെങ്കിലും തൗതാരമുത്ത് പാട്ടായിട്ട് എഴുതിയിട്ട് അതിന് പൊടിപ്പ് നോമ്പലും വെച്ച് അത് നില സന്തോഷമാണ്. എല്ലാ മതസൗഹാർദ്ദപരമായിട്ട് എല്ലാവരും ഒന്നിച്ചു പോകുന്ന കേരളത്തിൻ്റെ ലോകത്തെ എവിടെയും കാണാത്തൊരു ബന്ധം കേരളത്തിൽ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ളൊരു ഏറ്റവും നമുക്ക് കിട്ടിയ ആകെയുള്ള സമ്പത്താണത്. എന്ത് ഈ മാനുഷിക മൂല്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മതസൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകില്ലേ, അത് നമ്മുടെ കഴിവാണത്. അതൊന്നും കൂട്ടിയാൽ പറ്റാ ഒരു രാജ്യത്തും കഴിയുന്നില്ല. പല മിലിറ്ററിയും പട്ടാളമൊക്കെ ഉണ്ടായിട്ട് നിയന്ത്രിച്ചെത്തുന്നില്ല. ആ സമയത്ത് നമുക്ക് ആരുമില്ലാതെ നമ്മൾ അന്യോന്യം ഹൃദയം ഒരുപോലെ വേദനിച്ച് എല്ലാവരും ഒരേ രംഗത്തേക്ക് ഇറങ്ങുക. ഇപ്പം ആരും പതിന് മുപ്പത്തിമൂന്ന് കോടി ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞിട്ട് ചെമ്മന്നൂർ അവരൊക്കെ ഓടിക്കളിക്കുന്നത്. നമ്മൾ പാടിക്കൊടുക്കാൻ ഏറ്റവും ആവശ്യപ്പെട്ടവർ തീരെ പുറത്തിറങ്ങാൻ കഴിയാതെ കിടക്കുന്ന കുറേ രോഗികളുണ്ട്. ഇപ്പം ഈ വെള്ളിയാഴ്ച മൂന്നാം പെരുന്നാൾക്ക് വെള്ളിയാഴ്ച പ്രതീക്ഷ പാലിയേറ്റീവുണ്ട് കൂറ്റനാട്. അതിൽ അറുപതോളം അന്തേവാസികളുണ്ട്, ആരും ആരും ഇല്ലാത്തവർ. പ്രതി പ്രദീപ് പറഞ്ഞ ഒരാളുടെ നേതൃത്വത്തിലാണത്, മഹാമനുഷ്യനാണ്. അതിനോടനുബന്ധിച്ചവരെല്ലാം ഞാനവിടെ പോക്കുണ്ട്. അപ്പോൾ അതുപോലെ ഇനി അറുപത് എഴുപതോളം വീൽ ചെയറുള്ള നടക്കാൻ വയ്യാതെ കണ്ണ് കാണാതെ തളർന്നവർ, സംസാരിക്കാൻ കഴിവില്ലാത്തവർ പലരും അവിടെ വരും. അവരെല്ലാം ഈ പ്രതീക്ഷയുടെ വണ്ടി പോയിട്ട് കൊണ്ടുവരും. അങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് അവരെല്ലാം അവിടെ ഹാളിൽ ഇരുത്തി അവർക്ക് ഭക്ഷണവും ചായയും സൗകര്യം എല്ലാം ചെയ്തു കൊടുക്കാൻ ഓരോ ഉമ്മമാരും ഓരോ ഫാമിലി വലിയ വലിയ കുടുംബത്തിൽ സ്ത്രീകളും ആണുങ്ങളും ഒരുപോലെ വന്ന് അവിടെ അവരെ സംരക്ഷിക്കെത്തും. അവിടെ പോയിട്ട് അവർക്ക് പാട്ട് പാടി കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, സന്തോഷം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ, അതിൽ നമുക്ക് കൃതജ്ഞരാകും.
അപ്പൊ പടിഞ്ഞാറങ്ങാടിയിലുള്ള കുഞ്ഞുമോനിക്ക വളരെ സ്നേഹത്തോടെ ഈ ഒരു പരിപാടിയിൽ കുറച്ചു നേരം, ഈ തിരക്ക് പെരുന്നാളാണ്, അവർക്ക് കുടുംബവും കൂട്ടമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും കുറച്ചു നേരം പാട്ടിനോടുള്ള ഒരു പാഷനാണത്, സംഗീതത്തിനോടുള്ള ഒരു അദമ്യമായ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഗീതം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു സഹോദരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള നിറഞ്ഞ നന്ദിയും സ്നേഹവും ദൈവത്തിനോട് അറിയിച്ചുകൊണ്ട്, ഇദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, ഇദ്ദേഹത്തിനോടും കുടുംബത്തിലുള്ളവരോടും നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
നവസംസരി സരിഗമ കിങ്കിങ്കിണ കിങ്കിമി താളം കൃത താളം സംകൃത പമകരി തങ്കത്തുങ്കത്തജിങ്കണ കൃത തിമികൃത മേളം നവസം സരി സരിഗമ കിടതക്ക കിങ്കിങ്കിണ കിങ്കിമി താളം കൃത താളം.